ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എന്തൊക്കെയാണ് മലപ്പുറം കത്തി അമ്പും വില്ലും ഒലക്കയുടെ മൂട് എന്നൊക്കെ പറഞ്ഞ സംഭവമായിരുന്നു. വലിയ അലക്കായിരുന്നു ആയിരിക്കുന്നത്. മോഹൻലാൽ ഫാൻസുകാർ പറഞ്ഞിരുന്നു, ഏട്ടൻ ഏട്ടൻ രാജാവ്, രാജാവിൻ്റെ മകൻ, കാട്ടിൽ നിന്നിറങ്ങിയ ആന, ആനയെ തടുക്കാൻ ആർക്ക് പറ്റും, എന്തൊക്കെയായിരുന്നു അല്ലേ? കാടിറങ്ങിയ ആനയാണ്, കാട്ടാനയാണ്, തളയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു സിനിമ ഇറങ്ങിയപ്പോൾ. അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ അഹങ്കാരം, ഒടുക്കത്തെ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഇവരെ പോലെ അഹങ്കാരമുള്ളവർ ആരുണ്ടാവില്ല. പക്ഷെ മോഹൻലാൽ എന്ന നടൻ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ്, ഗംഭീര നടൻ, എല്ലാം കൊണ്ടും ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ, മമ്മൂക്കയുടെ തൊട്ട് താഴെ ഇഷ്ടമുള്ള നടൻ ഒക്കെയാണ് പണ്ടേ മുതലേ. അനുകരിക്കാറുള്ളതും അദ്ദേഹത്തെ തന്നെയാണ്. മമ്മൂക്കേനെ ഞാൻ അനുകരിക്കാറില്ല, അനുകരിക്കാൻ പറ്റില്ല ഒന്നാമത്. ലാലേട്ടനെ അനുകരിക്കാൻ എളുപ്പമാണ്, മമ്മൂക്കേനെ അനുകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തൊക്കെ ആയിക്കോട്ടെ, ഗംഭീര നടനാണെല്ലാം. പക്ഷേ ഇവർ ഫാൻസ് എന്നും 10, 40, 44 കൊല്ലമായി എന്നും നമ്മളായിട്ട് അടിയാണ്. അടിച്ചടിച്ചടിച്ചടിച്ച് ഞാനാച്ചൊരു 10-20 പേര് നിന്നാലും പൂണ്ട് വിളയാടും. ഒരാൾ മതി നമ്മൾ. 10 പേര് 20 പേര് മോഹൻലാൽ ഫാൻസുകാരുണ്ടാവും അന്നൊക്കെ. എന്നാലും നമ്മൾ പിടിച്ചു നിൽക്കും, പിടിച്ചൊക്കെയല്ല അടിച്ച് മലർത്തും. അങ്ങനെയാണ്. അതിപ്പോഴും ആളെ കൂടെ നിന്നു, ഇത്രയ്ക്കും ഇതായിട്ട് നമ്മൾ കൂടെ നിന്നു, എല്ലാ വീഴ്ചയിലും ഉയർച്ചയിലും താഴ്ചയിലും എല്ലാം നിന്നു. അങ്ങനെ നമ്മൾ നിന്നതാണ്. അങ്ങനെ ഇവർക്ക് പുച്ഛാണ് പണ്ടാ മുതൽ. ഞാൻ കുറേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ഇവർക്ക് പുച്ഛാണ് പണ്ടാ മുതൽ. മമ്മൂട്ടി എന്ന നടൻ ഒന്നും ഒരു കഴിവില്ലാത്തൊരു നടൻ, ഒന്നും അറിയില്ല, ഡാൻസ് അറിയില്ല, കോമഡി അറിയില്ല, സ്റ്റണ്ട് അറിയില്ല, ഒന്നും അറിയില്ല, പിന്നെ ഇങ്ങനെ ഇയാൾ ഇങ്ങനെ ഒരു അഭിനയിക്കണ് എന്നൊക്കെയാണ് ഇവർ പറയുക പണ്ടാ മുതൽ. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ, ഇതൊന്നും ഇവർ പറയുന്നത് സ്റ്റണ്ട് അറിയില്ല, ഡാൻസ് അറിയില്ല, പാട്ട് പാടി അഭിനയിക്കാൻ അറിയില്ല, കോമഡി അറിയില്ല, ഇതൊന്നും വേണ്ട, ഇതൊന്നും ഇല്ലാണ്ടാണ് ആള് ഇപ്പോഴും നമ്പർ 1 ആയി നിൽക്കുന്നത്. എന്തുകൊണ്ടാണ്? 3 നാഷണൽ അവാർഡ്, മോഹൻലാലിന് എത്ര കിട്ടി? 2 എണ്ണം. പിന്നെ ഇവർ പറയുന്ന സഹനടൻ്റെ ഒന്നും കൂട്ടണ്ട, എപ്പോഴും നമ്മൾ ഒന്നാം സ്ഥാനക്കാരൻ നോക്കുക, അങ്ങനെ നോക്കും നിങ്ങൾ എല്ലാ കാര്യത്തിലും. പിന്നെ ഇപ്പോൾ കൊടുക്കുന്ന ഈ പത്മഭൂഷണും അല്ലെങ്കിൽ ഇപ്പോൾ കൊടുത്തുള്ള ഡോക്ടർ എന്താ പറയുക ദാദാ സാഹേബ് അവാർഡും ഇതൊക്കെ ഇദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെയാണ് 100% 120% വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു ഹിന്ദുവാണ്, ജാതി പറയണതല്ല. പക്ഷേ ഇത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ് ഇവിടെ. കാരണം എനിക്കറിയാമെന്ന് സിനിമയെക്കുറിച്ചിട്ട് എന്നെ പോലെ അറിയുന്നവർ, ഞാൻ പൊക്കിയടിക്കുന്നതല്ല, ഗംഭീരമായ സിനിമയെ കുറിച്ച് അറിയാം. അതുകൊണ്ട് തന്നെയാണ് സിനിമയിൽ മമ്മൂക്ക ലാലേട്ടൻ വന്നിട്ടുള്ള അന്ന് മുതൽ പലരും ഈ വീഡിയോ കാണുന്നവരൊക്കെ പുതിയ ആൾക്കാരായിരിക്കും. പക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെ 44 കൊല്ലമായിട്ട് ലൈവിൽ നിൽക്കുന്ന ആളാണ്. ലൈവിൽ എന്തൊക്കെ ബിസിനസ് ഉണ്ടോ, എന്തൊക്കെ കാര്യങ്ങളുണ്ടോ. ചിലപ്പോൾ ഇപ്പം ഞാൻ പകലൊക്കെ എൻ്റെ ബിസിനസ്സും കാര്യങ്ങളും തിരക്കായിരിക്കും, രാത്രി വന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് പകൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല, വളരെ അപൂർവം. ഇന്ന് തന്നെ ഒരു വർക്കിൻ്റെ ഇടയിൽ ആ 300 കോടി അടിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ബിൽഡിങ് പണിത ഒരു പുതിയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്.
അപ്പം നമ്മൾ അത്രമാത്രം ഡൈഹാർട്ട് ഫാനാണ്. അപ്പോൾ ഈ മമ്മൂക്കനെ നമ്മൾ അത്രമാത്രം സ്നേഹിക്കുന്ന മമ്മൂക്കയെ ഇവർ താത്തിക്കെട്ടി താത്തിക്കെട്ടി എന്തൊക്കെ പറഞ്ഞു. ഇപ്പോൾ കുറച്ച് വീഴ്ചകൾ വന്ന സമയത്ത്, അതായത് ഒരു 4-5 മാസം 5-6 മാസം മമ്മൂക്കയ്ക്ക് അസുഖം വന്നപ്പോൾ ഒരിക്കലും ഇവർ വിചാരിച്ചില്ല ഇങ്ങനെ അസുഖം വരുന്നത്. കാരണം എല്ലാവരും നമ്മളെല്ലാവരുടെ അടുത്ത് നമ്മൾ പറയുമ്പോൾ ആരാണ് മമ്മൂട്ടിയുടെ മാതിരി ഉണ്ടല്ലോ, മമ്മൂട്ടിയുടെ മാതിരി ഉണ്ടല്ലോ, മമ്മൂക്കനെ പോലെ നടക്കുക, നല്ല നല്ല ഭക്ഷണം കഴിക്കുക, മമ്മൂക്ക കണ്ടുണ്ടോ ഇഷ്ടമുള്ളത് കുറച്ചളവിൽ കഴിക്കുള്ളൂ, അതുകൊണ്ടാണ് മമ്മൂക്ക ഇങ്ങനെ നിൽക്കുന്നതൊക്കെ പറഞ്ഞിട്ട് കുറുന്തോട്ടിക്കും വാദം വന്നു. അപ്പോൾ ആരുടെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, ലോകത്തിലൊരു മനുഷ്യൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ആർക്കാണ് എപ്പോഴാണ് അസുഖം വരാമെന്നൊന്നും നമുക്കൊരാൾക്കും പറയാൻ പറ്റില്ല. എല്ലാം നമ്മുടെ കൂടെ ഉണ്ട് അസുഖങ്ങൾ, അത് ചിലവർക്ക് മുൻപ് കാണും ഇതൊക്കെ. പക്ഷേ മമ്മൂക്കയ്ക്ക് അസുഖം വന്നപ്പോൾ അതിന് ചികിത്സിച്ച് ഭേദമാക്കാനും കാര്യങ്ങൾക്കും ആളെ കൂടെ ഡോക്ടർമാരും പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇമ്പ്രൂവ് ചെയ്ത് ആൾ തിരിച്ചു വന്ന്. മാത്രമല്ല ആൾ അത്രമാത്രം ഡെഡിക്കേഷൻ, അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് തന്നെ സിനിമ അഭിനയിക്കാൻ മാത്രം ജനിച്ചിട്ടുള്ള ആളാണ്. ആൾക്കതാണ്. അല്ലെങ്കിൽ വേറെ വല്ലവരാണെങ്കിൽ ഇനി ഞാൻ സിനിമയിലേക്ക് ഒരു തേങ്ങനെ മൂടിയിരിക്കില്ല, ഞാൻ മിണ്ടാണ്ട് ഇനിയുള്ള കാലം കുട്ടീനെ കളിപ്പിച്ചിരിക്കാം, ദുൽഖറിൻ്റെ കുട്ടീനെയാണ് മോളുടെ കുട്ടീനെ കളിപ്പിച്ചിരിക്കുക എന്ന് പറയും. അങ്ങനെയല്ലേ ഇരുന്നിരിക്കുക. ആൾക്ക് സിനിമയാണ് ഏറ്റവും വലുത്. അപ്പോൾ ആൾ സിനിമയിലേക്ക് വീണ്ടും ഇറങ്ങി. അപ്പോൾ കംപ്ലീറ്റ്, അതായത് മാത്രമല്ല പെർഫെക്റ്റായിട്ട് അവരൊക്കെ നമ്മൾ മറ്റുള്ളവർമാരില്ല, ചെറിയൊരു അസുഖം പോലില്ല, കൃത്യമായിട്ട് നോക്കി എല്ലാം പെർഫെക്റ്റായി എന്ന് അറിഞ്ഞതിന് ശേഷമാണ് സിനിമയിലേക്ക് വന്നിട്ടുള്ളത്. ഇനിയൊരു വാശി ഉണ്ടാവും മക്കളെ, നിങ്ങൾ അതേപോലെ കുറ്റം പറഞ്ഞാൽ ആൾക്കുള്ളിൽ എന്തായാലും ആൾ അതൊക്കെ അറിയാണ്ടിരിക്കും. നമ്മളെ പോലുള്ളവർക്ക് തന്നെ വലിയ വിഷമം, നമുക്കതിനെ ഇഷ്ടപ്പെടുന്നവർക്ക് തന്നെ വലിയ വിഷമം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് നിങ്ങളൊക്കെ ചെയ്തു വെച്ചത്. എന്തൊക്കെ പറഞ്ഞു, ഇനി പറയാത്തതായിട്ടൊന്നുമില്ല. ഇനി ഇയാൾ സിനിമയിൽ വരില്ല, ഇയാൾ മരിച്ചു, ഇയാൾക്ക് അസുഖം വന്നു, ഇനി ഇയാൾ ഒരിക്കലും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുച്ഛിച്ചു. ഒരു അഭിനയില്ലാത്ത നടനാക്കി മാറ്റി. വടക്കം വീരഗാഥയിൽ അഭിനയം നാടകമാണ്, മറ്റുള്ള സിനിമകളിലൊക്കെ നാടകമാണെന്നൊക്കെ പറഞ്ഞിട്ട് താത്തിക്കെട്ടാൻ ശ്രമിച്ചു. അങ്ങനെ പറയാൻ വടക്കം വീരഗാഥ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അതിൻ്റെ തീം. അല്ലാണ്ട് ഇപ്പോൾ ചതിയൻ ചന്തുവിൻ്റെ കൊടും ഈ ലാലേട്ടനാണ് ചതിയൻ ചന്തുവിൻ്റെ കൊടും ക്രൂരതകളെ പറ്റി നിങ്ങൾക്കെന്തറിയാം? ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുക വിളക്കാൻ കൊല്ലനെ 16 പൊൻ പൊൻ കൊടുത്തവൻ ചന്തു. മറ്റേ ചുരുക ചോദിച്ചപ്പോൾ മറന്നുപോയി എന്ന് പറഞ്ഞവൻ ചന്തു എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. അത് പറയേണ്ട രീതിയിൽ തന്നെ പറയണം, എന്നാലാണ് ആളുകൾ. അതേപോലെ കോപ്പിടിച്ചിട്ട് ചെയ്തില്ല. കടത്തനാടമ്പാടി ഒരു ദിവസം പോലും കളിച്ചില്ലെന്നുണ്ട്. ഇന്ന് രാവിലെ മോർണിംഗ് ഷോ ഇട്ടിട്ട് വൈകുന്നേരം സെക്കൻഡ് ആയപ്പോഴേക്കും സിനിമ മാറി. അങ്ങനത്തെ സിനിമകളൊക്കെയാണ്. അപ്പോൾ വലിയ വാചകമൊന്നും അടിക്കാൻ വരണ്ട, കാരണം സിനിമകളെക്കുറിച്ച് നമുക്കറിയാം. ഇപ്പോൾ ആകെ കൂടിയിട്ടൊരു നല്ലൊരു സിനിമ കിട്ടിയത് തുടരും എന്ന സിനിമ മാത്രമാണ് ഇപ്പോൾ അടുത്ത കാലത്ത് നല്ല സിനിമ. അതിന് മുമ്പ് കംപ്ലീറ്റ് ബോംബ് സിനിമകൾ തന്നെയായിരുന്നു. എമ്പുരാനെന്ന് പറഞ്ഞ് വാദിക്കണ്ട, അത് 200 കോടി ചിലവാക്കിയിട്ട് 260 കോടി കിട്ടിയെന്നൊന്നും കാര്യമില്ല. മാത്രമല്ല അത് ഇവിടെ വർഗീയത ഉണ്ടാക്കി അതിന് വേണ്ടി കുറേ പേര് കാണാൻ പോയി. എന്തൊരു സംഭവം എന്ന് ചർച്ച TV ചാനലിലൊക്കെ ചർച്ച വന്നു. അങ്ങനെയൊക്കെ തിക്ക് നിരക്ക് ലഹള ഉണ്ടാക്കി. മണ്ടത്തെ എമ്പുരാൻ്റെ മുമ്പത്തെ പടത്തിന് ലൂസിഫറിൻ്റെ തരംഗം കണ്ടിട്ട് കുറേ ആൾക്കാർ കയറി അങ്ങനെ പ്രൊപ്പഗൻഡ് ഉണ്ടാക്കി. മാത്രമല്ല എല്ലാവരും ആ അടുത്ത എന്താ പറയുക അയലക്കത്തെ ആൾക്കാരെ എല്ലാവരും വെച്ചിട്ട് അഭിനയിപ്പിച്ചു ഈ സിനിമയിൽ. മമ്മൂക്കൊക്കെ സിനിമകളെന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ സിനിമകൾ മമ്മൂക്ക മാത്രം ഉണ്ടാവില്ല, പിന്നെയുള്ള ഇഞ്ചമ്പുളി നടന്മാരൊക്കെ വെച്ചിട്ടാണ് ചെയ്യുള്ളൂ മമ്മൂക്ക. ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾക്ക് ഞാൻ കുറേ പ്രാവശ്യം പറയാനില്ല. കണ്ണൂർ സ്ക്വാഡിൽ നല്ല നല്ല ഇവിടെയുള്ള സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളായ മറ്റുള്ള നടന്മാരൊക്കെ വേണമെങ്കിൽ വെച്ച് ചെയ്യാം കൂടെ. പക്ഷേ ഈ അസീസ് ഗിസീസ് അംബീസ് ആക്കളൊക്കെ വെച്ചിട്ടാണ് സിനിമ ചെയ്തത്. അങ്ങനെ ഓരോ സിനിമകളും. അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക, നൻപകൽ നേരത്ത് മയക്കം, പുഴു, ഉണ്ട, റോഷാക്കിലൊക്കെ ആരാ? കോട്ടയം നസീർ, പിന്നെ മറ്റേ ആ പയ്യൻ, എന്നിട്ട് അവൻ്റെ പേര് പ്രേമത്തിലുണ്ടായിരുന്ന അങ്ങനത്തെ അമ്പീസുകളൊക്കെ വെച്ചിട്ടാണ് സിനിമ ചെയ്യുക. ഞാനിപ്പോൾ അവരെ ചെറുതാക്കിയിട്ട് പറയുന്നതല്ല കേട്ടോ. ഞാനത് പറയുന്നത് അമ്പീസ് എന്നൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ കൊള്ളാൻ വേണ്ടി പറയുന്നതാണ്, അല്ലാണ്ട് അവരെ ചെറുതാക്കി പറയുന്നതല്ല. അവനൊക്കെ നല്ല നടനാണ്. എന്താ ഗിരിരാജൻ കോഴി, എന്താ അവൻ്റെ പേര്, എനിക്ക് ഇഷ്ടപ്പെട്ട നടനാണ്. അവൻ പെട്ടെന്ന് വായിൽ പേര് വരുന്നില്ല. അവനൊക്കെ മോശം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അങ്ങനെയുള്ളവർക്ക് വെച്ചിട്ടാണ് ചെയ്യാൻ. ഞാനൊക്കെ ആണെങ്കിൽ മമ്മൂക്കയുടെ പകരം ഞാനൊക്കെ ആണെങ്കിൽ ഞാൻ പറയും, ഏയ് ആ ഗടിയൊന്നും പറ്റില്ല, നമുക്ക് കൂടെ നിൽക്കണ ഒരു അതേപോലത്തെ ആൾക്കാർ വേണം, കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാർ, കുഞ്ചാക്കോ ബോബനെ വിളിക്കും, മറ്റവനെ വിളിക്കും, മറ്റവനെ വിളിക്കും, മനോജ് കെ ജയനെ വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇതല്ല, ആൾ ചെറിയ രീതിയിൽ സിനിമകൾ ചെയ്തത് കൊണ്ട് തന്നെയാണ് 100 കോടി അടിച്ചില്ല എന്നൊക്കെ പറയണത്. ഇതേപോലെ സിമ്പിളായ സിനിമകൾ, നൻപകൽ നേരത്ത് മയക്കം പോലുള്ള സിനിമകളൊക്കെ ചെറിയ ചെറിയ സിനിമ, ഉണ്ട, പുഴു, റോഷാക്ക്, ഇങ്ങനെ സിനിമകളൊക്കെ മോഹൻലാലിനെ അടിച്ചിട്ട് 100 കോടി അടിക്കാൻ പറ്റുമോ? ഒരു തേങ്ങയും പോലും പറ്റില്ല. ആകെ കൂടി ഒരു അത്ഭുതം എന്ന് പറഞ്ഞ സംഭവം നടന്നത് തുടരും എന്ന സിനിമ ഒരു അത്ഭുതമായി. അതുമ്മ കയറി മെടയ എല്ലാവരും തുപ്പ, റോട്ടിൽ അവിടെ പോണവർ അവിടെ പോണവർ ഇവിടെ എല്ലാവരും തുപ്പായിരുന്നു, എല്ലാവരും തുപ്പായിരുന്നു. എന്താ ഇപ്പോൾ കാർക്കിച്ച് തുപ്പി എല്ലാവരും കൂടിയിട്ട് അല്ലേ? കാർക്കിച്ച് തുപ്പൽ കിട്ടി അവസാനം. അതല്ല ഇപ്പോൾ കണ്ട കല്യാണി എന്ന് പറഞ്ഞ കിടാവ് വന്നിട്ട് നിറം തലമ ട ടമ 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 എന്നടിച്ച് പോയി അല്ലേ? അപ്പോൾ dulquersalman അവനുള്ളിലുണ്ടാവും അവൻ്റെ അച്ഛനെ തുപ്പിയതും അവനെ തുപ്പിയതൊക്കെ അവന് വിഷമമുണ്ടാവും. അവനെ തുപ്പിയുണ്ട് കിങ് ഓഫ് കൊത്ത എന്ന് പറഞ്ഞ സിനിമ. ഇവിടെയുള്ള പൃഥ്വിരാജ്, ഏത് ടൊവിനോ തോമസ്, മോഹൻലാലായിക്കോട്ടെ, എത്ര സിനിമ പരാജയപ്പെട്ടിട്ടുണ്ട് ജീവിതത്തിൽ. dulquersalmanൻ്റെ ഒരു സിനിമ ചെറുതായിട്ട്, അതായത് കിങ് ഓഫ് കൊത്ത എന്ന് പറഞ്ഞ സിനിമ 40 കോടി ചിലവാക്കിയിട്ട് 40 കോടിയിൽ മുകളിൽ കിട്ടിയ സിനിമയാണ്. സാറ്റലൈറ്റ് കൂടാണ്ട് കേട്ടാ. ബഡ്ജറ്റ് 40 കോടി, തിയേറ്ററിൽ 40 കോടി കിട്ടി. ബഡ്ജറ്റ് മറ്റേ OTT സാറ്റലൈറ്റൊക്കെ വേറെ കിട്ടിയിട്ടുണ്ടാവും. അതൊന്നും കണക്കാവാൻ പറയാൻ വന്നിട്ടില്ല. ഞാനാണെങ്കിൽ പറഞ്ഞേനെ. അവ ഒന്നിനും പറയാൻ വന്നില്ല. എവിടെയും പത്രാസ് കാണിക്കുന്ന ചെക്കനല്ല അവൻ. അവനൊന്നും പറയാൻ വന്നില്ല. അവനെ എന്തൊക്കെ പറഞ്ഞു. അവൻ എന്ത് ചെയ്തേ? അവൻ നേരെ പോയി തെലുങ്കിലും കിലുങ്കിലൊക്കെ പോയി ഗംഭീര വിജയങ്ങളുണ്ടാക്കി വന്നു. ഈ ഗടികൾക്ക് അതേപോലെ പോയിട്ട് ചെയ്യാൻ മോഹൻലാലിന് സിനിമ ചെയ്യാൻ പറ്റും. 3 ലക്കി ഭാസ്കറിൻ്റെ പോലെ വിജയം, അതല്ലെങ്കിൽ മഹാനടി പോലെ ഒരു സിനിമയുടെ വിജയം, അതിന് സീതാരാമ പോലെ ഒരു വിജയം, ഇത്തരം കാര്യം ചെയ്യാൻ പറ്റില്ല. ഏതെങ്കിലും സിനിമയിൽ പോയിട്ട് സഹനടനായിട്ട് അഭിനയിച്ച് ഇന്റർവെല്ലാകുമ്പോഴേക്ക് ചുമരും കയറി ഇരിക്കാനല്ല, നായകനായിട്ട് അഭിനയിക്കണം, പിടയ്ക്കണം. അപ്പോൾ തുപ്പിയതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പോൾ അവൻ്റെ വാശിണ്ടായിരുന്നു, അച്ഛനെ എൻ്റെ വാപ്പനെ കുറേ തുപ്പി, അതേപോലെ തന്നെ എന്നെ കുറേ തുപ്പി, നിനക്ക് പണി റെഡിയാക്കി തരാമെന്നുള്ള രീതിയിലാണ് അവൻ എന്ത് ചെയ്തത്, OTTക്കും കൊടുക്കുന്നില്ല, തേങ്ങയുടെ മുഴുവൻ കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അവൻ എന്ത് ചെയ്തത്, 300 കോടി അടിപ്പിച്ചു. 119 120 കോടി അടിച്ച് ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചു KBO. ഇനിയും കളിക്കാൻ സമയമുണ്ട്. ഒക്ടോബർ 23-ന് ഞങ്ങളുടെ OTTക്ക് സമയമുണ്ട്, അതുവരെയ്ക്കും കളിക്കും. അങ്ങനെ പോകണമെങ്കിൽ 100-400 കോടി OTTയുടെ പൈസ കൂടി. ഇപ്പോൾ തുടരുമെൻ്റെ അല്ല, ഇപ്പോൾ പുതിയ വന്ന മോഹൻലാലിൻ്റെ സിനിമ എന്താ ഹൃദയപൂർവ്വത്തിൻ്റെ എന്താ 65 കോടി, 65 കോടി കഴിഞ്ഞ് ബാക്കിയുള്ള കോടി എന്ന് പറഞ്ഞിട്ട് 100 കോടി എന്നാക്കിയത് സാറ്റലൈറ്റിൻ്റെ കാശൊക്കെ. അപ്പോൾ ഇങ്ങനെ പറയാൻ വെച്ചാൽ ഈ സിനിമയ്ക്ക് എന്തായാലും ലോകയ്ക്ക് എത്ര കോടി സാറ്റലൈറ്റ് കിട്ടും? മിനിമം ഒരു 50 കോടിയെങ്കിലും കിട്ടുമോ? 50 കോടിയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഒരു അവസാനിപ്പിക്കുമ്പോഴേക്കും ഒരു 350 കോടിയെങ്കിലും കിട്ടും. ഒരു 23-ാം തീയതി ആകുമ്പോഴേക്ക് 350 അല്ലെങ്കിൽ 325 കോടി കിട്ടുമോ? 50 കോടി 375 കോടി കിട്ടുമോ? 400 കോടിയുടെ അടുത്തടിക്കുമോ? ആ അതന്നെയാണ് പറയണത്, ആരെയും തുപ്പാൻ പാടില്ല എന്നുള്ളത്.
ആരെയും ചവിട്ടി തേക്കാൻ പാടില്ല എന്നുള്ളത്. ഇനി ഇപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ പറയുന്നു, ഇനി ദൃശ്യം 3 ജോർജ് കുട്ടി വരണ വഴിയുള്ളൂ, നാലാം ക്ലാസ്സുകാരൻ വരണ വഴിയല്ലോ. തേങ്ങയുടെ മൂടാണ്, നിങ്ങൾക്ക് ബോധമില്ല. ഈ പറയുന്നവർക്ക് തന്നെ അതിൻ്റെ ഉള്ളിലറിയാം ഒരിക്കലും അങ്ങനെയുള്ള സിനിമയ്ക്ക് അടിക്കാൻ പറ്റില്ല. ഈ സിനിമ എന്തുകൊണ്ടാണ് ഇങ്ങനെ അടിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ ഇതുപോലെ വിജയമാവാൻ കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാ ഭാഷകളിലും സ്വീകരിക്കപ്പെട്ടു. മറ്റേത് എന്നിട്ട് ഈ ആൾക്കാർ കണ്ടാൽ തന്നെ ഏകദേശം ഒരു എത്ര ഗംഭീര സിനിമയാണെങ്കിൽ മാക്സിമം ഒരു 100 കോടി അടിക്കും. അപ്പോൾ വേറെ ബബ്ബലടിക്കും, ബബ്ബല് അതാരപടാ, അത് ദിലീപിന്റെയാണ്. ദിലീപിന്റെ ബബ്ബ 100 കോടി അടിക്കുന്ന ഒന്ന് പോയരക്കടാ അവിടെ നിന്ന്. അതിന് വൃഷഭയിലടിക്കും, വൃഷ്ണത്തിലടിക്കുക. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് വരണ്ട. ഇനി പഠിക്കാൻ ഈ 300 കോടി ഈ പറഞ്ഞ സാധനം അടിക്കാൻ പറ്റാവുന്ന ഒരു സിനിമ എന്തായാലും ദുൽഖറിന്റെ ചാപ്റ്റർ 2, ലോക ചാപ്റ്റർ 2 തന്നെ അടിക്കാൻ സാധിക്കുകയുള്ളൂ ഇപ്പോഴത്തെ അവസ്ഥയിൽ. അതല്ലെങ്കിൽ പിന്നെ വരണമെങ്കിൽ ദുൽഖറിന്റെ നഹാസ് ഹിദായത്തിന്റെ പടം വരണം, ഏത് I am game. അപ്പോൾ അസൂയും കഷണ്ടിയൊക്കെ ഉള്ളവർ മിണ്ടാണ്ട് കുടുംബത്തിരിക്കുക, വേറെ ഒന്നും പറയാനില്ല. വിഷമം ഉള്ളവർ വിഷമിച്ചാൽ മതിട്ടാ, വേറെ ഒന്നും പറയാൻ വരണ്ട. അതായത് നല്ല സിനിമകൾ ചെയ്തെല്ലാവരും വിജയിക്കട്ടെ.